നമസ്കാരം, Texla Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത ഈ കാണുന്ന 2 സ്റ്റേജ് മൾട്ടി സ്റ്റേജ് മോട്ടർ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ വരുന്ന മോട്ടർ പ്രൈമറി എങ്ങനെയാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ അഴിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ കണക്ഷൻ ബോക്സിൻ്റെ സൈഡ് അഴിക്കണം. കാരണം ഇത് കണക്ഷൻ ബോക്സിൻ്റെ ഉള്ളിലാണ് മെയിനായിട്ട് വരുന്ന നമുക്ക് ഈ പുറത്തേക്കുള്ള ലീഡ് വയറുകളെല്ലാം കണക്ട് ചെയ്തിരിക്കുന്ന കണക്ഷൻ ബോക്സിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ കണക്ഷൻ ബോക്സ് ഊരി നമ്മൾ പ്രൈമറി ആദ്യം ചെക്ക് ചെയ്യേണ്ടത് സീരിയസ് ആയിട്ട് ടെസ്റ്റ് ചെയ്യണം. അതായത് ലീഡുകൾ തമ്മിലുള്ള കണക്ഷൻ കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് സീരിയസ് ആയിട്ട് ടെസ്റ്റ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ സീരിയസ് ടെസ്റ്റ് ലാമ്പിനകത്തേക്ക് പ്ലഗ് ചെയ്തതിന് ശേഷം ഇത് 3 ഫേസിൻ്റെ മോട്ടർ ആയതുകൊണ്ട് 6 വയർ പുറത്തേക്ക് ലീഡായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം ബ്ലൂ ടു ബ്ലൂ ചെക്ക് ചെയ്തു, ലൈൻ ഇല്ല, കണ്ടിന്യൂറ്റി ഇല്ല. അടുത്തതായിട്ട് നമ്മൾ റെഡ് ടു റെഡ് ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല. പിന്നെ യെല്ലോ ടു യെല്ലോയിൽ മാത്രമാണ് കണ്ടിന്യൂറ്റി കാണിക്കുന്നത്. അപ്പോൾ പ്രൈമറി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് ഏകദേശം മനസ്സിലായി. ഉള്ളിൽ വൈൻഡിങ് ഫെയിലിയർ ആയിട്ട് രണ്ട് ലീഡ് രണ്ട് വൈൻഡിങ്ങിൽ കണക്ഷൻ കാണിക്കുന്നില്ല. യെല്ലോ ടു യെല്ലോ ആണ് കണക്ഷൻ കാണിക്കുന്നുള്ളൂ. ബാക്കി റെഡിലും ബ്ലൂവിലും കണക്ഷൻ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്കത് സ്വാഭാവികമായിട്ട് അഴിച്ചു നോക്കണം. അഴിച്ചു നോക്കാനായിട്ട് ബാക്കിലെ കൂളിംഗ് ഫാനിൻ്റെ കവർ അഴിക്കണം. അപ്പോൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഈ കൂളിംഗ് ഫാനിൻ്റെ കവർ നമ്മൾ പ്രോപ്പറായിട്ട് കൊടുത്താലാണ് മോട്ടോർ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ മോട്ടോർ ചെറിയ രീതിയിൽ ചൂടാവും. ആ ചൂടിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഈ കൂളിംഗ് ഫാനിൻ്റെ സൈഡിലുള്ള സ്ലോട്ട് ഉണ്ട്. ആ സ്ലോട്ടിലൂടെയാണ് എയർ പാസ് ചെയ്തിട്ട് ഇതിനെ കൂൾ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ കവർ ഇട്ടാൽ മാത്രമാണ് കറക്റ്റായിട്ട് കൂളിംഗ് കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഈ കൂളിംഗ് ഫാനിൻ്റെ കവറ് ഇതിന് 4 ടൈപ്പ്, രണ്ട് സൈഡിൽ കോർണർ ടു കോർണറിൽ രണ്ട് സൈഡിൽ സ്ക്രൂ ഉള്ളതുകൊണ്ട് രണ്ട് സ്ക്രൂ അഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂളിംഗ് ഫാനായിട്ട് പുറത്തേക്ക് ഊരിയെടുക്കാനായിട്ട് പറ്റും. കൂളിംഗ് ഫാൻ മസ്റ്റായിട്ടും കൊടുക്കണം, ഏത് മോട്ടറിനും കവർ ഇടാണ്ട് കൊടുക്കരുത്. അപ്പോൾ ഈ മോട്ടറിന് കൂളിംഗ് ഫാൻ നമ്മൾ ഊരി, ഇനി അടുത്തത് ഈ ഫാൻ മാത്രമാണ്. കവർ നമ്മൾ ഊരി ഫാൻ മാത്രമാണ്. കവറിനെ ലോക്ക് ചെയ്തുകൊണ്ടൊരു പിന്നുണ്ട്, ഒരു അതിൻ്റെ ലോക്ക് പിന്ന് ഊരി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇതുണ്ട്, ഇതാണ് ഈ കാണുന്നതാണ് ലോക്ക് പിന്ന്. അത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാൻ പുറത്തേക്ക് വരും. അതിനായിട്ട് ജസ്റ്റ് ഒരു ഉളി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. സാവധാനത്തിൽ അടിക്കാവുള്ളൂ. വലിയ വലിയ ഫോഴ്സ് ഉപയോഗിച്ച് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അലുമിനിയത്തിൻ്റെ കേസ് കവറാണ് വരുന്നത്. അപ്പം നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അത് പൊട്ടില്ല. അത് നമുക്ക് ആ ഒരു രീതിക്ക് അടിച്ചു ഊരി എടുക്കാനായിട്ട് പറ്റും. ഇനി ജസ്റ്റ് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പം ആദ്യമായിട്ടൊക്കെ അഴിക്കുവാണെങ്കിൽ, മോട്ടറൊക്കെ അഴിക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ സിമ്പിളായിരിക്കും. രണ്ട് സൈഡിലും ഒരു സൈഡിലൊരു സ്ട്രൈറ്റ് ലൈൻ കൊടുക്കുക, അടുത്ത സൈഡിൽ രണ്ട് ലൈൻ അടുപ്പിച്ച് കൊടുക്കുക. അപ്പം നമുക്കതിൻ്റെ പൊസിഷൻ മാറാതെ തന്നെ അത് കറക്റ്റായിട്ട് ഏത് സൈഡാണെന്നുള്ളത് കറക്റ്റായിട്ട് കിട്ടും. ഇനി മോട്ടറും കവറും തമ്മിലുള്ള ഇത് റിമൂവ് ചെയ്യണം. അതിനായിട്ട് ഇത് 8-ന്റെ ഒരു ബോൾട്ടാണ് ഇതിനകത്ത് വന്നേക്കണേ. അപ്പോൾ ലോങ് ബോൾട്ടിനകത്ത് നിന്ന് നട്ടൂരി ലോങ് ബോൾട്ട് ഊരി നമ്മൾ കവറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ നാലെണ്ണം ഉണ്ട്. ഈ നാലെണ്ണം ഊരി കഴിഞ്ഞാലാണ് ഈ മോട്ടർ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണാനായിട്ട് അഴിക്കാനായിട്ട് പറ്റുള്ളൂ. ഈ കവറ് അഴിക്കുക ഫുള്ള്. ഈ 4 ബോൾട്ടും ലോങ് ബോൾട്ടാണ്. അപ്പോൾ രണ്ട് ഇച്ചിരി ടൈറ്റൊക്കെ ആണെങ്കിൽ WD-40 ഒക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ തുരുമ്പൊക്കെ കളഞ്ഞതിന് ശേഷം ഊരിയില്ലെങ്കിൽ അത് ഒടിഞ്ഞതിൻ്റെ ഉള്ളിലിരിക്കും. പിന്നെ അതിലും വലിയ പണിയായിരിക്കും അങ്ങനെ ഒടിഞ്ഞതിൻ്റെ ഉള്ളിലിരുന്ന് കഴിഞ്ഞാൽ. ഈ 4 സൈഡിലുള്ളത് ഊരിയിട്ട് ഇനി ബാക്ക് സൈഡിലുണ്ട്, അപ്പുറ സൈഡിൽ ഒരെണ്ണം ഉണ്ട്. അതും കൂടെ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കവർ ഊരി, അത് മോട്ടറിൻ്റെ ഈ ബേസിന് ഉറപ്പിച്ചാണ്, കേസിന് ഉറപ്പിച്ചാണ് കവറുണ്ടല്ലോ. ഇത് ഈ സോഫ്റ്റ് ഹാമറിന് അടിക്കണോണ്ടൊരു കാര്യമുണ്ട്, അത് അലുമിനിയത്തിൻ്റെ ബേസാണ് വരുന്നത്. ആ കേസ് അലുമിനിയം വരുന്നത്. അലുമിനിയം വരുന്നതുകൊണ്ടാണ് നമ്മൾ സോഫ്റ്റ് ഹാമറിന് ജസ്റ്റ് അടിച്ചടിച്ച് കൊടുക്കുന്നത്. അങ്ങനെ പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മോട്ടർ മൊത്തം ഉപേക്ഷിക്കലേ നടക്കുകയുള്ളൂ. അതിൻ്റെ കറക്റ്റ് അലുമിനിയത്തിൻ്റെ കവറാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ പോർഷനൊക്കെ ആയിട്ടായിരിക്കാം കമ്പനികൾ അലുമിനിയം ആണ് കവർ കൊടുക്കുന്നത്. മോട്ടറിൻ്റെ വൈൻഡിങ് ഒക്കെ കോപ്പറാണേ, കവറ് മാത്രമാണ് അലുമിനിയം ഉള്ളൂ. ഈ കേസും അലുമിനിയം ആയിട്ട് വരും. കണ്ടോ, ഇത് അഴിക്കുമ്പോൾ തന്നെ കാണാം അതിനകത്ത് പകുതിയിലധികം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അത് എവിടുന്നോ വെള്ളം വന്ന് മോട്ടറിൽ ഇൻസുലേഷനെ ഡാമേജ് ആക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ മോട്ടർ കംപ്ലൈൻ്റ് ആയി പോയത്. ഇതിൻ്റെ സ്റ്റേറ്റർ തന്നെ ഊരി ഇങ്ങ് എടുത്തു കഴിഞ്ഞാൽ നമ്മളിത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. കണ്ടോ, ഇതിനകത്ത് വെള്ളം വന്നിട്ട് ആ പോർഷനിൽ വെള്ളം ഇങ്ങനെ ടച്ചായി ഇങ്ങനെ കെട്ടിക്കിടക്കുമായിരുന്നു. അങ്ങനെ ആ മോട്ടർ ഡ്രൈ ആയി. അപ്പോൾ ഈ ഫയർ ആവണ ടൈമിൽ തന്നെ വെള്ളം ഓൺ the ടൈമിൽ തന്നെ വെള്ളം പറ്റി ഈ ഫയറിൻ്റെ കൂടെ തന്നെ അത് ഡ്രൈ ആയിട്ടൊരു പൗഡർ പോലെ ആയിട്ട് ഫോം ചെയ്തേക്കണുണ്ടോ. അത് വെള്ളം ഇറങ്ങി കംപ്ലൈൻ്റ് ആവുന്ന മോട്ടറുകൾക്കാണ് അങ്ങനെ വരാറുള്ളൂ. അപ്പോൾ നമ്മൾ അഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സൈഡിലുണ്ട് ഈ ഒരു പോർഷൻ മാത്രം നല്ല രീതിയിൽ ഷോർട്ടായി പോയിട്ടുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഈ സൈഡിൽ അത് ഉണ്ട്. ഈ ഇരിക്കുന്ന അത് പൗഡർ പോലെ ആയിട്ടുണ്ട്. അത് വെള്ളം ഈ ഫയർ ആകുന്ന ടൈമിലുണ്ടാവുന്ന ആ ഇൻസുലേഷൻ എല്ലാം കൂടിയിട്ടാണ് അതുപോലെ ആയേക്കണേ. റോട്ടർ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ റണ്ണാവുന്നുണ്ട്. പക്ഷെ നമ്മളിത് എന്നാ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈൻഡിങ് ഫെയിലിയർ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ അത് ഫെയിലിയർ ആകാൻ പല കാരണമുണ്ട്. വെള്ളം ഇറങ്ങി വരാം, അതുപോലെ തന്നെ ഈ പമ്പിൻ്റെ സൈഡിൽ മണലോ എന്തെങ്കിലും കയറിയിട്ട് ജാമായി വരാം, ജാമായിട്ട് റൊട്ടേറ്റ് ആവാതെ വന്നു കഴിഞ്ഞാലൊക്കെ മോട്ടോർ കംപ്ലൈൻ്റ് ആവാം. അതുപോലെ ബെയറിങ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ബെയറിങ്ങിൻ്റെ സ്മൂത്ത്നെസ് നഷ്ടപ്പെട്ടാലും ഇതുപോലെ മോട്ടോർ കംപ്ലൈൻ്റ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് പമ്പ് സൈഡും കൂടി ഒന്ന് അഴിച്ചു നോക്കാം, എന്നിട്ട് റീവൈൻഡിങ്ങിലേക്ക് പോവാം. പമ്പ് സൈഡിൽ ഈ കാണുന്ന ഇത് 2 സ്റ്റേജ് മോട്ടറാണ്. ഫിൽറ്ററിങ്ങിന് ഉപയോഗിക്കുന്ന വെള്ളമാണ്. അപ്പോൾ കരടും ചെളിയൊന്നും കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ എന്നാലും പമ്പ് സൈഡും കൂടി ഒന്ന് അഴിച്ചു നോക്കാം. അല്ലെങ്കിൽ ഇച്ചിരി എല്ലങ്കിയുടെ ബോൾട്ടാണ്, അതുകൊണ്ട് ഇച്ചിരി ടൈറ്റാണ് സാധനം.
അല്ലെങ്കിൽ ബോൾട്ട് അത് തന്നെ കറക്റ്റ് ആ ഷേപ്പിനനുസരിച്ച് ഡിസൈൻ ചെയ്തേക്കണുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറി പെർഫെക്റ്റായിട്ട് ഇരിക്കണുണ്ട്. ആ സ്ലോട്ടിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് എല്ലെങ്കിയുടെ ഇത് കയറി ഇരിക്കുന്നുണ്ടോ. അത് ആ പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്തേക്കണേ. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. എപ്പോഴും ശരിക്കും മോട്ടറുകളൊക്കെ അഴിക്കാൻ നേരത്തെ WD-40 just ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. കാരണം അത് കുറേ നാൾ ഉപയോഗിക്കാണ്ടൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ ഇത് WD-40 വെച്ച് കഴിഞ്ഞാൽ ബോൾട്ട് ഇളകി പോരും. ഇത് സോഫ്റ്റ് ഹാമറിന് നല്ല അടിച്ചിട്ടും ഇപ്പം ഇത് കവർ വരുന്നില്ല. കാരണം അതിനകത്ത് റബ്ബറിൻ്റെ ഒരു ബീഡിങ് ഉണ്ട്. ആ ബീഡിങ് കയറി സ്റ്റക്കായിട്ടുണ്ട്. റബ്ബറിൻ്റെ ബീഡിങ് കയറി സ്റ്റക്കായതുകൊണ്ടാണ് അത് പോരാത്തത്. പക്ഷേ അത് നല്ല രീതിയിൽ ഹാമർ ചെയ്താലാണ് ആ സാധനം പുറത്തേക്ക് വരുള്ളൂ. സോഫ്റ്റ് ഹാമറിന് അടിച്ചാൽ അത് പോരാനുള്ള സാധ്യത വളരെ കുറവാണ്. കുറേ ട്രൈ ചെയ്തു, പക്ഷെ നടക്കുന്നില്ല. പക്ഷേ അത് ബീഡിങ് കയറി ടൈറ്റായിട്ട് ഇത് ഹോട്ട് വാട്ടറിൻ്റെ ഫിൽട്ടർ ചെയ്തിട്ട് ഹോട്ട് വാട്ടറാണ് ഉപയോഗിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ആ റബ്ബറിനൊരു ചെറിയ ബൾജായിട്ട് രണ്ട് മെറ്റൽ പീസ് പോലെ. ഇപ്പോൾ ക്യാമറ തകർന്നു പോയേനെ. ക്യാമറ കെട്ട് കൊണ്ടുപോയി അത് ക്യാമറയുടെ സ്റ്റാൻഡേ വന്ന് അത് ഇടിച്ചു. കുഴപ്പമൊന്നുമില്ല. അത് കണ്ടോ, ഇത് കണ്ടോ, ആ സൈഡിൽ കണ്ടോ, ഈ ഒരു പീസ് കണ്ടോ, ഇതിനകത്ത് കാണാൻ കറക്റ്റായിട്ട് റബ്ബറിൻ്റെ ആ ഒരു ഇത് ചെറുതായിട്ട് ചൂടായിട്ട് ബൾജായിട്ടുണ്ട്. ഇത് ഹോട്ട് വാട്ടറിന് ഉപയോഗിക്കണ മോട്ടറാണെന്നാണ് കമ്പനി പറയുന്നത്. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് വേറെ ഇമ്പല്ലറും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ചെറിയ ചെറിയ രീതിയിൽ ഈ ഇതിനകത്ത് തുരുമ്പ് പോലെയല്ല, തുരുമ്പ് വെള്ളത്തിൻ്റെ അയൺ കണ്ടൻറ്റ് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഏകദേശം ഇങ്ങനെയൊക്കെയാണ് ഒരു മോട്ടർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രൈമറി ചെക്ക് ചെയ്ത് അഴിച്ച് നോക്കി ചെക്ക് ചെയ്യുന്നതൊക്കെ. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് റീവൈൻഡ് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച വീണ്ടും വരാം. Thank you.